നമസ്കാരം. ഹമാസ് തീവ്രവാദികളുമായുള്ള ഇസ്രയേലിൻ്റെ ഏറ്റുമുട്ടൽ അനിശ്ചിതമായി തുടരവേ പല രാജ്യങ്ങളും ഇപ്പോൾ ഒത്തുതീർപ്പ് വ്യവസ്ഥകളുമായി മുന്നിലെത്തിയിരിക്കുകയാണ്. പ്രധാനമായും ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളാണ് ഇസ്രായേലിനോടും ഹമാസിനോടും ന്യായമായ തോതിലുള്ള ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ മുന്നോട്ട് വയ്ക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ israel ഒരു സുപ്രധാന വെടിനിർത്തൽ നിർദ്ദേശവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്: ഹമാസ് തീവ്രവാദികൾ ബന്ദികളാക്കിയ മുഴുവൻ israel പൗരന്മാരെയും വിട്ടയക്കണം. അങ്ങനെയാണെങ്കിൽ പകരം രണ്ട് മാസത്തേക്ക് വെടിനിർത്തൽ പ്രഖ്യാപിക്കാം എന്നാണ് ഇസ്രായേലിൻ്റെ നിർദ്ദേശം. ഇത് ഹമാസിന് സ്വീകാര്യമാണോ എന്നുള്ളത് ഇനിയും വ്യക്തമല്ല. പക്ഷേ ഈ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കാൻ തന്നെയാണ് ഇസ്രായേലിൻ്റെ തീരുമാനം. മാത്രവുമല്ല, ഈ കാലയളവിൽ ഹമാസിൻ്റെ പ്രധാന നേതാക്കൾ gaza വിട്ടുപോകണം എന്നുകൂടി israel ആവശ്യപ്പെടുന്നുണ്ട്. ഇത് ഒരു പക്ഷേ ഹമാസ് തീവ്രവാദികൾ അംഗീകരിക്കുമോ എന്ന് സംശയമാണ്. അതേസമയം ഹമാസിൻ്റെ പ്രധാനപ്പെട്ട പല നേതാക്കളും ഇപ്പോഴും താമസിക്കുന്നത് ഖത്തറിലും അതുപോലെ ലെബനനിലും തുർക്കിയിലുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഹമാസിൻ്റെ വലിയ പ്രമുഖരായ നേതാക്കളൊക്കെ തന്നെ ഇപ്പോൾ ഗാസയിലുണ്ടോ എന്ന് സംശയമാണ്. എങ്കിൽ പോലും അവിടെ ഉള്ള ചില നേതാക്കന്മാർ, രണ്ടാം നിര നേതാക്കന്മാർ പലരും അവിടെയുണ്ട്. ഇവരും gaza വിട്ട് പോകേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ gaza വിട്ട് പോകേണ്ടി വരുന്ന ഒരവസ്ഥയിൽ israel തങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളൊരു ഭയം ഈ ഹമാസ് തീവ്രവാദി നേതാക്കൾക്ക് പലർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഒരു പക്ഷേ ഈ ഒരു വ്യവസ്ഥ അംഗീകരിക്കുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. സ്ത്രീകൾ, അറുപത് വയസ്സിന് മുകളിലുള്ള പുരുഷന്മാർ, ഗുരുതരമായ രോഗാവസ്ഥ ഉള്ള ആളുകൾ തുടങ്ങിയവരെയാകും ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കാൻ israel ആവശ്യപ്പെട്ടിരിക്കുന്നത്. അടുത്ത ഘട്ടത്തിൽ വനിതാ സൈനികർ, പുരുഷ സൈനികർ, യുവാക്കൾ എന്നിവരെയാകാം കൈമാറ്റം ചെയ്യപ്പെടുന്നത്. കൊല്ലപ്പെട്ട ബന്ദികളുടെ മൃതദേഹങ്ങളും ഇസ്രായേലിന് കൈമാറണം. നിലവിൽ എത്ര പേർ ഹമാസിൻ്റെ പക്കൽ തടവിലുണ്ട് എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായ ഒരു വിലയിരുത്തൽ, അത് കണക്കെടുപ്പ് തന്നെ നടത്താനും israel ആവശ്യപ്പെടുന്നുണ്ട്. ഹമാസിൻ്റെ തടവിലുള്ള എല്ലാവരെയും മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി കഴിഞ്ഞ ദിവസം ബന്ദികളുടെ കുടുംബാംഗങ്ങളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി benjamin netanyahu വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കണക്കുകൾ പ്രകാരം ഇനിയും നൂറ്റി മുപ്പത്തിരണ്ട് പേരാണ് ഹമാസിൻ്റെ തടവിലുള്ളത്. കഴിഞ്ഞ നവംബറിൽ കുറേയധികം ആളുകളെ അന്ന് താൽക്കാലിക വെടിനിർത്തലിൻ്റെ ഭാഗമായി വിട്ടയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഹമാസിൻ്റെ പക്കലുള്ള israel പൗരന്മാരിൽ എത്ര പേർ കൊല്ലപ്പെട്ടു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് സംബന്ധിച്ച് കൃത്യമായ ഒരു വിവരം ഹമാസിനും പുറത്തുവിട്ടിട്ടില്ല. ചില തടവുകാർ കൊല്ലപ്പെട്ടു എന്ന് രണ്ടാഴ്ച മുമ്പ് ഹമാസിൻ്റെ ചില നേതാക്കൾ വെളിപ്പെടുത്തിയിരുന്നു. അങ്ങനെയാണെങ്കിൽ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കാൻ തന്നെയാണ് സാധ്യത. കാരണം തങ്ങളുടെ കൈവശം ബന്ദികൾ ഉണ്ട് എന്ന് പറയുന്ന ഹമാസ് ഇവരിൽ പലരെയും വകവരുത്തി കഴിഞ്ഞിരിക്കാം എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഒരുപക്ഷെ israel നിലപാട് കടുപ്പിക്കാൻ സാധ്യതയുള്ളത്. മാത്രമല്ല, പാലസ്തീൻകാരായ ഏതാണ്ട് ആറായിരത്തോളം പേർ ഇസ്രായേലിൻ്റെ കസ്റ്റഡിയിലുമുണ്ട്. israel ജയിലിൽ പലരും കഴിയുന്നുണ്ട്. ഇവരിൽ പലരും അതീവ ഗുരുതരമായ കൊലപാതകം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തവരാണ് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു വിഷയം. അതുകൊണ്ട് തന്നെ ഇവരിലെല്ലാവരെയും വിട്ടേക്കാൻ ഇസ്രായേലിനും കഴിയുകയില്ല. കാരണം ഇവർ പലരും നിയമ നടപടികൾ നേരിടുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവരെ അങ്ങനെ അങ്ങ് സ്വതന്ത്രരായി വിട്ടയക്കാൻ ഇസ്രായേലിനും കഴിയുകയില്ല.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ israel ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്ന ഈ ഒരു സമാധാന നിർദ്ദേശം അല്ലെങ്കിൽ വെടിനിർത്തൽ നിർദ്ദേശം ഒരുപക്ഷെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇടപെട്ട് ഖത്തറിനെയും ഈജിപ്തിനെയും മുന്നിൽ നിർത്തിക്കൊണ്ട് ഒത്തുതീർപ്പിലേക്ക് എത്താമോ എന്നാണ് ഇപ്പോൾ ശ്രമങ്ങൾ നടക്കുന്നത്. മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒക്ടോബർ ഏഴിന് ഹമാസുമായി തുടങ്ങിയ ഏറ്റുമുട്ടൽ ഇപ്പോഴും അനിശ്ചിതമായി തുടരുന്നു എന്നുള്ളത് israel ഇനെ സംബന്ധിച്ചും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അവിടുത്തെ ജനങ്ങൾ തന്നെ ഇപ്പോൾ പലപ്പോഴും പ്രതിഷേധമായി രംഗത്തെത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി benjamin netanyahu വിൻ്റെ സ്വകാര്യ വസതിക്ക് മുന്നിൽ ഈ ബന്ദികളുടെ ചില ബന്ധുക്കൾ ടെൻറ്റ് കെട്ടി സമരം തുടങ്ങിയതൊക്കെ തന്നെ ആഗോള ശ്രദ്ധ പിടിച്ചു പറ്റി എന്നുള്ളത് കൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പുണ്ടാക്കാനാകാം ഒരുപക്ഷെ israel ശ്രമിക്കുക. പക്ഷേ ആ ഒത്തുതീർപ്പ് ഹമാസിൻ്റെ മുഴുവൻ വ്യവസ്ഥകളും അംഗീകരിച്ചുകൊണ്ടായിരിക്കില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇത് എത്രത്തോളം നാൾ ഇത് നിലനിൽക്കും എന്ന് ഇപ്പോഴും സംശയമുണ്ട്. എല്ലാ കണ്ണുകളും ഇപ്പോൾ അമേരിക്കയിലേക്കാണ്. ഒരുപക്ഷെ അമേരിക്ക ഇക്കാര്യത്തിൽ ഒരു ശക്തമായ നിലപാടെടുത്ത് israel ഇനെ ആ സമാധാനത്തിൻ്റെ മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും എന്നാണ് പൊതുവെ കരുതേണ്ടത്.